ട്രിപ്പിൾ ഓം ശാന്തി. നമ്മൾ ചില ചില കാര്യങ്ങൾ വളരെ സിമ്പിളാണെന്ന് ചിന്തിക്കും, അതിന് വല്ലാതെ അങ്ങോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കില്ല, വല്ലാതെ ഒരു സ്ട്രെസ് കൊടുക്കൂല, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു ചിന്ത കൂടുതലായിട്ട് കൊടുക്കില്ല. ചില കാര്യങ്ങളുണ്ടോ, അതെല്ലാവരും ഇല്ല, ചിലർ. പിന്നെ ഇത് പറഞ്ഞു തരുന്ന വ്യക്തി അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ച വ്യക്തി ആളില്ലാതെ ആവുന്ന സമയത്ത് കുറച്ചും കൂടെ അയ്യോ ആളുടെ അടുത്ത് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ ഒന്നും കൂടെ ശ്രമിക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ഒന്നും കൂടെ സംവാദത്തിലേർപ്പെട്ട് കുറച്ചും കൂടെ മനസ്സിലാക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ചില സംഭവങ്ങൾ ചില സമയത്തുണ്ട്. എന്നാൽ ചിലത് ചിലര് മനസ്സിലാക്കും, വലിയ വ്യക്തികളായിരിക്കും, വളരെ വലിയ വ്യക്തികളായിരിക്കും, ചരിത്രം തന്നെ മാറ്റി തിരുത്തിയിട്ടുള്ള വ്യക്തികളായിരിക്കും. പക്ഷെ അവര് പറയുന്ന ചില കാര്യങ്ങൾ കാമ്പില്ല എന്ന് മനസ്സിലാക്കിയാൽ ചില ആളുകൾ എന്ത് ചെയ്യും, ആ ഇത് അതിനേക്കാൾ കുറച്ചും കൂടെ നല്ലത് എൻ്റെ ബുദ്ധി തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവര് പിന്നെ അതിനെപ്പറ്റി കൂടുതൽ ആ വ്യക്തിന്ന് മനസ്സിലാക്കാതെ മറ്റു വിധത്തിൽ അതിൻ്റെ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാനും അല്ലെങ്കിൽ ആ ഒരു സയൻസ് അല്ലെങ്കിൽ എന്താണോ വിഷയം ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആവശ്യക്കാരിലേക്ക്, ജനങ്ങളിലേക്ക് എല്ലാവരിലേക്കും എന്നല്ല, അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. ഒരുപാട് ശാസ്ത്രജ്ഞരുണ്ട്, ഒരുപാട് ശാസ്ത്രജ്ഞർ നമുക്ക് വന്നിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ ബൾബ് കണ്ടുപിടിച്ചു, പിന്നെ ഗ്രഹാം ബെല്ല്, അങ്ങനെ നിരവധി കുറേ പല പല ശാസ്ത്രജ്ഞന്മാരും പല പല സാധനങ്ങൾ കണ്ടുപിടിച്ചു. ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നോട്ട്. ഈ ഭൂമി ഉരുണ്ടതാണെന്ന് മഗല്ലൻ പറഞ്ഞപ്പോ അദ്ദേഹത്തെ കല്ലെടുത്ത് ഓടിച്ച് എറിഞ്ഞോടിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അമേരിക്കയിലോ അങ്ങനത്തെ ഒരു ഒരു ചരിത്രം പറയുന്നുണ്ട്. പക്ഷെ ഭാവിയിൽ അതേ സയൻസിന് പിന്നീട് അത് ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കേണ്ടി വന്നു. അത് എറിഞ്ഞ് ഓടിച്ചതുകൊണ്ട് ആ ആ ആളെന്ത് ചെയ്ത് ആ വഴിയെ ഓടിപ്പോയി. ആ വഴിയെ ഓടിപ്പോയിട്ട് അടുത്ത സ്റ്റെപ്പിൽ എന്തുണ്ട് എന്നത് പഠിക്കാനുള്ള പരിപാടി ചെയ്തത്. അല്ലാതെ ആ ഒരു സമൂഹത്തിനെ പിന്നെ തിരുത്താൻ അദ്ദേഹം നിന്നിട്ടുണ്ടാവുമോ ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം വലിയൊരു ശാസ്ത്രജ്ഞൻ വലിയൊരു കാര്യം മനസ്സിലായി കഴിഞ്ഞു പിന്നെ ഈ വിഡ്ഢികളുടെ ഇടയിലേക്ക് അങ്ങനെ പറയാം, അങ്ങനെ തന്നെ പറയാം. കാരണം പൊതുജനങ്ങളിലേക്ക് ആദ്യം നമ്മളൊരു ചെറിയ ഹിന്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും ഈ ആര് വലിയ ശാസ്ത്രജ്ഞന്മാർ. അത് അവരംഗീകരിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ അവിടെ നിന്ന് വിട്ടേക്കുക. അതേപോലെ തന്നെയാണ് ജ്ഞാനം. ജ്ഞാനത്തിന്റെ കാര്യങ്ങൾ കുറച്ച് ഡീപ്പാണ്. അത് പൊതുജനങ്ങളിലേക്കായാലും ശരി, ജ്ഞാനികളിലേക്കായാലും ശരി, ഓരോരുത്തരുടെ തലം നോക്കണം. ഹയർ ലെവലിലുള്ള ആളുകൾ കുറച്ചേ ശ്രമിക്കേണ്ടുള്ളൂ ബാക്കിയുള്ളവരിലേക്ക് ഇതെത്തിക്കാൻ. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത് എനിക്ക് അതിൽ ഇനി എത്രത്തോളം ബാക്കി, അതായത് ഇതുവരെ കണ്ടുപിടിച്ച ഇതുവരെ മനസ്സിലാക്കി വെച്ച കാര്യങ്ങൾ എനിക്കിനി എത്രത്തോളം കൂടെ മനസ്സിലാക്കാണ്ട്, അല്ലെങ്കിൽ എനിക്കിനി എത്ര ജ്ഞാനത്തിന്റെ മുത്തുകൾ എടുക്കാനുണ്ട്, അതിന്റെ പിറകെ ഓടണം. ബാക്കിയുള്ളത് വിട്ടേക്ക്. ഞാന് ഈ കാര്യങ്ങളുമായിട്ട് ചെയ്ത് ആ കാര്യം പറഞ്ഞു. ഇതിലെനിക്ക് വ്യൂവേഴ്സിനെ കൂട്ടാൻ ചെറിയ പണിയുള്ളൂ, പക്ഷെ അതിൽ കാര്യമില്ല. ഇത് കാണേണ്ടവരെ കാണേണ്ടതുള്ളൂ. അത് ഒരാളായാലും ശരി, ഒരൊറ്റ ആള്, ഒരു വ്യൂവറായാലും മാത്രം പോലും ഞാൻ എൻ്റെ സേവനം ചെയ്യും. ഞാൻ യോഗം ചെയ്ത് ധാരണ ചെയ്ത് സേവനം ചെയ്യുന്നില്ല, അത് എൻ്റെ കടമ. ഒരു വ്യൂവറാണെങ്കിൽ പോലും ഈ ഒരു ഡ്രാമയുടെ ഭാഗത്താൽ ഞാൻ ഈ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പല രീതിയിൽ ഇപ്പൊ ഞാൻ ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞ സംഭവം പഠിത്ത് ചെയ്തു. അത് ഞാൻ പക്ഷെ പോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത് കുറേ വ്യൂവേഴ്സ് കണ്ടു. എങ്ങനെയെന്ന് വെച്ചാൽ അതിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നാട്ടിലെ കുറേ വീഡിയോസും കാര്യങ്ങളും അമ്പലങ്ങൾ മറ്റ് രീതിയിൽ കുറേ വീഡിയോസൊക്കെ എടുത്തല്ലോ, അപ്പൊ അതിലൂടെ കുറേ ഷെയറിങ് നടന്നിട്ടുണ്ടാവാം. അതിനോടനുബന്ധിച്ച് തന്നെ യാതൊരു ഷെയറിങ്ങും ചെയ്യാതെ തന്നെയാണ് ഞാൻ ഈ ദിവ്യബുദ്ധി എന്ന് പറഞ്ഞ ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞത് വെറും എട്ടോ പത്തോ പേര് മാത്രമേ ഉള്ളൂ ഇത്രയും സമയം കൊണ്ട്. ഇനിയിപ്പോ ഒരു അമ്പലത്തിന്റെ ഏതെങ്കിലും ഒരു ഉത്സവവും കാര്യങ്ങളുമായിട്ട് നമ്മളൊരു വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് സയൻസാണ്. അത് വേണമെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, കാരണം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, എക്സ് വഴി പോസ്റ്റ് ചെയ്യുക, പിന്നെ വാട്സപ്പ് വഴി സ്റ്റാറ്റസ് ഇട്ട് കുറേ ആളുകൾക്ക് അയച്ചു കൊടുക്കുക. ഈ അയച്ചു കൊടുക്കുന്ന പരിപാടി ഞാൻ നിർത്തിയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വാട്സപ്പ് ഇപ്പോൾ നമ്മളെ സ്പാം ആക്കുന്ന ഒരു പരിപാടി ഉള്ളതുകൊണ്ട് പിന്നെ ഇനി ഇനിയിപ്പോൾ ഞാൻ അയക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആളുകളുടെ വാട്സപ്പ് വഴി അയച്ചു കൊടുക്കും. പക്ഷെ ആ പരിപാടി ഞാൻ നിർത്തി. അല്ലെങ്കിൽ എനിക്കിനി വേറൊരു നമ്പർ എടുത്ത് വാട്സപ്പൊക്കെ കളക്ട് ചെയ്ത് വീണ്ടും അയക്കണമെങ്കിൽ അയക്കുക, എന്നിട്ട് ഓരോ നമ്പറുകളും ഇവർ സ്പാമാക്കും. അധ്വാനം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമ്മൾ നമുക്ക് എവിടെയാണോ ബ്ലോക്കേജ് വരുന്നത് അവിടെ നിർത്തിക്കൊള്ളണം. ബാബ പറഞ്ഞിട്ടുണ്ട്, പർവ്വതം ഒരു കാരണവശാലും മാറിപ്പോകില്ല, നിങ്ങൾ പർവ്വതം ചുറ്റിപ്പൊക്കോണം. അപ്പോൾ വാട്സപ്പ് വഴി ഷെയർ ചെയ്ത്, ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്ത്, ഇൻസ്റ്റാഗ്രാം വഴി ഷെയർ ചെയ്ത് എനിക്കിതിന് വ്യൂവേഴ്സ് കൂട്ടാൻ ഒരു മാക്സിമം പോയാൽ ചിലപ്പോൾ ഒരു ആയിരം പത്തായിരം രൂപ ചിലവ് എക്സ്ട്രാ വരും. ആ പണിക്ക് ഞാനില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇതറിയേണ്ടവർ, ഞാൻ അറിഞ്ഞത് ഇങ്ങനെ വളരെ ഗുപ്തമായ രീതിയിൽ ഷെയർ ചെയ്യും. ഞാൻ അറിഞ്ഞത് ഞാൻ ഷെയർ ചെയ്യുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അതെത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഓരോരുത്തർ ചെക്ക് ചെയ്യുക. ഇപ്പൊ ഈ അഞ്ചോ എട്ടോ പേര് കാണുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ ശരിക്കും ചെക്ക് ചെയ്യുക. കാരണം അവർക്ക് ജ്ഞാനികളാണോ അജ്ഞാനികളാണോ എന്നതുപോലും എനിക്കറിയില്ല. അവര് ശരിക്കും കാണുന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ഞാൻ ഞാനല്ലട്ടാ, അവരവര് എത്രത്തോളം എത്തി നിൽക്കുന്നു ബാബയെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അനുകൂല സാഹചര്യത്തിലും ഓർമ്മിക്കാൻ ഞാൻ എൻ്റെ അവസ്ഥ എത്രത്തോളം ആയി തീർന്നിരിക്കുന്നു എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എൻ്റെ മര്യാദകൾ, എൻ്റെ കുലമര്യാദകൾ, ധാർമ്മിക മര്യാദകൾ, എൻ്റെ ഗുണങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ. സത്യയുഗത്തിൽ ഒമ്പത് ലക്ഷം വരാൻ ട്ടാ, ഒമ്പത് ലക്ഷത്തിലേക്ക് വരാൻ എത്രത്തോളം ഞാനായി തീർന്നു എന്നത് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. Check and change. ഭയങ്കര പണിയാണ്, സിമ്പിളാന്ന് വിചാരിക്കും, ഭയങ്കര പണി തന്നെ. ബ്രഹ്മകുമാരീസിന്റെ സീറ്റിലിരിക്കുന്ന കുറേ പേരുണ്ട്. ഞാൻ അവിടെ പോയിരുന്ന് കണ്ടാട്ടോ, വർഷങ്ങളായിട്ട് പ്രാക്ടീസുള്ള ആളുകൾ, വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പ്രാക്ടീസുള്ള ആളുകൾ. അവർ പവിത്രമൊക്കെയാണ്. ഏത് കാമവികാരത്തിൽ നിന്നൊക്കെ കണ്ട് രക്ഷപ്പെട്ടിരിക്കും. കാരണം വർഷങ്ങളായിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ചിന്തകൾ, കാമവികാരം ഉപയോഗിക്കുന്നവനേക്കാളും കടുത്ത ദുഷിച്ച ചിന്തകളുമായിട്ട് ചിലരവിടെ ഉണ്ട്. ഈ ചിന്തകൾ വൈബ്രേഷൻസ് ആണ്, അടുത്ത് പോയാൽ അറിയാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എനിക്ക് വേഗം പിടികിട്ടും മോശം ചിന്തകളുടെ വൈബ്രേഷൻ. ഈ പോസിറ്റീവായിട്ടിരിക്കുമ്പോ ഇരിക്കുന്ന സമയത്ത് വേഗം പിടികിട്ടും. അത് ശരിക്കും ഇങ്ങോട്ട് ഛർദിക്കാൻ വരുന്ന രീതിയിലേക്ക് നമ്മുടെ ഓറയിലേക്ക് പ്രവേശിക്കും, ഛർദിക്കാൻ വരും. എനിക്ക് തന്നെ പല സമയത്തും അങ്ങനെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു, അയ്യേന്ന് പറയും. പക്ഷെ എന്താണ് അവർ ചിന്തിക്കുന്നതെന്നോ എന്താണെന്നോ അറിയില്ല. പക്ഷെ നമ്മുടെ ഒരു ഓറ ഉണ്ടല്ലോ, ആ ഓറയിലേക്കാണ് ഇത് അടിച്ചു കയറുക. പിന്നെ ഞാൻ ആ സമയത്തിരുന്ന് സ്ഥിതി കൊണ്ടുവരണം, കുറച്ച് മെനക്കെടാണത്. അപ്പൊ ഓക്കെ, ട്രിപ്പിൾ ഓം ശാന്തി.